Bigg Boss season സെവനിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊരിഞ്ഞടിയാണ്. നമ്മൾ പ്രൊമോയിലൊക്കെ കണ്ടതാണ് നമ്മളുടെ വൈൽഡ് കാർഡ്സിൻ്റെ പണിപ്പുര ടാസ്ക്, അത് കഴിഞ്ഞ് സാധനങ്ങൾ കൊണ്ടുവരാൻ ലേറ്റായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അടിയൊക്കെ. ഇന്ന് ആ ടാസ്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയിൽ കുറേ അടികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു വലിയൊരു അടിയായി. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വൈൽഡ് കാർഡ്സൊക്കെ പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയതെന്ന് പറയുന്നത്. പക്ഷേ ജിഷിൻ ജസ്റ്റ് ആ ഒരു പത്ത് സെക്കൻഡ് ടൈമർ തീരുന്ന സമയത്ത് പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ള ആർക്ക് ആരും സമ്മതിച്ചില്ല. നെവിനും ചെറിയൊരു ഡൗട്ടുണ്ട്, ഷാനവാസ് ആദിലൊക്കെ പറയുന്നുണ്ടായിരുന്നു അവർക്കും ഡൗട്ടുണ്ടെന്ന്. പക്ഷേ ജിസേൽ വന്ന് നെവിൻ്റെ അടുക്ക പറയുന്നുണ്ട്, നെവിനാണല്ലോ ക്യാപ്റ്റൻ. അപ്പം ബിഗ് ബോസ് പറഞ്ഞു നെവിൻ്റെ അടുക്ക തീരുമാനം എടുക്കാൻ. സോ ജിസേൽ വന്ന് നെവിൻ്റെ അടുക്ക പറയുന്നു അവരെത്തിയില്ല എന്ന് പറ, നമുക്കാണ് പണിയിട്ട്, അതുകൊണ്ട് എത്തിയില്ല എന്ന് പറയാന്ന് പറഞ്ഞ് എല്ലാവരും കൂടി തീരുമാനിച്ച് അവരെത്തിയില്ല എന്ന് പറഞ്ഞ് അവരെ സാധനങ്ങൾ മൊത്തം തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ക്യാപ്റ്റൻ്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞപ്പോഴും ജിഷിൻ തയ്യാറായില്ല. ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ഒരു കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ പുള്ളിക്കാരൻ സാധനം എടുത്ത് അകത്ത് വരാൻ നോക്കിയപ്പോഴത്തേക്കും അക്ബറും ആര്യനും കൂടി തടയുന്നു. പിന്നെ അക്ബർ അകത്തേക്ക് കയറിയ സമയത്ത് അക്ബർ പുള്ളിയുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ തട്ടിയെടുത്ത് വലിച്ചെറിയുന്നതൊക്കെ കണ്ടേ. അത് ഭയങ്കര മോശമായിപ്പോയി. ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്ന രീതി അത്ര നല്ലതല്ല. അക്ബറിൻ്റെ സൈഡിൽ നിന്ന് ഇപ്പോൾ കുറേ പ്രാവശ്യമായല്ലോ സംഭവം നടക്കുന്നത്. അപ്പം പുള്ളി അകത്തേക്ക് വരുവാണെങ്കിൽ ബിഗ് ബോസിൻ്റെ അടുത്ത് നടപടി എടുക്കാൻ പറയാന്നുള്ളത് മാത്രമല്ലേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ പിടിച്ച് കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ പിടിച്ചെറിയുക, മറ്റേ തട്ടിത്തെറിപ്പിക്കാൻ നോക്കുക, അതൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമല്ലേ. സോ അങ്ങനെ കുറേ വഴക്കൊക്കെ ഉണ്ടായി. പക്ഷെ ഇതത്ര എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായതുകൊണ്ട് തന്നെ ആയിരിക്കാം അത്രയും ആരും അതിനെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ആ അടിയാണെ പോലും ആരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി അത് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അത് അങ്ങനെ ഓരോരുത്തർ പറയുന്നതാണല്ലോ. പക്ഷേ ഇതത് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോയിട്ടില്ല. ആൻഡ് അത് കഴിഞ്ഞ് ബിഗ് ബോസ് ക്യാപ്റ്റൻ്റെ അടുക്ക നിങ്ങളുടെ തീരുമാനം അനുസരിച്ച് സാധനം പുറത്ത് കൊണ്ടാക്കണം, വീട്ടിനകത്ത് കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ജിഷിനെ കളിയാക്കുന്നതൊക്കെയാണ് കണ്ടത്. ആക്ച്വലി ബിഗ് ബോസിൻ്റെ ബിഗ് ബോസിന് വേണമെങ്കിൽ അത് ക്ലാരിറ്റി കൊടുക്കാമായിരുന്നു, ഒരു വീഡിയോ കാണിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും. പക്ഷേ ബിഗ് ബോസ് കൂടി ആ ഒരു ഒരു ഗെയിമിൻ്റെ പാർട്ടായി എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു അടി നടക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ, ഒരു കണ്ടന്റ് അല്ലേ എന്നുള്ള രീതിയിൽ വിട്ടു എന്നുള്ളത് തോന്നി.